മലയാള സിനിമ എന്നല്ല, ഇന്ത്യൻ സിനിമാ ലോകം തന്നെ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് ബ്ലസ്സി പൃഥ്വിരാജ് കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങാനിരിക്കുന്ന ആടുജീവിതം. വർഷങ്ങൾ നീണ്ട ഷൂട്ടിങ്ങുകളും ഷെഡ്യൂളുകളും പൃഥ്വിരാജിന്റെ മേക്കോവറും എ ആർ റഹ്മാന്റെ സാന്നിധ്യവും കൊണ്ട് ഏറെ ശ്രദ്ധ നേടിയ ചിത്രമാണിത്. ബെന്യാമിന്റെ ആടുജീവിതം എന്ന നോവലിന്റെ ചലച്ചിത്രാവിഷ്കാരമാണിത്. നോവലിലെ നജീബ് എന്ന യഥാർത്ഥ കഥാപാത്രത്തെയാണ് പൃഥ്വിരാജ് അവതരിപ്പിക്കുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു ആടുജീവിതത്തിന്റെ ഓഡിയോ ലോഞ്ച് ചടങ്ങ് നടന്നത്. മോഹൻലാൽ, എ ആർ റഹ്മാൻ, റസൂൽ പൂക്കുട്ടി, ബെന്യാമിൻ തുടങ്ങിയവർ ചടങ്ങിനെത്തിയിരുന്നു. ചടങ്ങിനിടെ അവതാരക മീര അനിൽ മോഹൻലാലിനോട് ചോദിച്ച ചോദ്യവും അതിന് മോഹൻലാൽ നൽകിയ മറുപടിയുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. നജീബായി എന്തുകൊണ്ടായിരിക്കും മോഹൻലാലിനെ പരിഗണിക്കാതിരുന്നത് എന്നായിരുന്നു മീരയുടെ ചോദ്യം. ഇതിന് ആവശ്യമില്ലാത്തതൊന്നും ചോദിക്കേണ്ട എന്നായിരുന്നു മോഹൻലാലിന്റെ മറുപടി. സാറിന്റെ ഏറ്റവും മികച്ച മൂന്ന് ചിത്രങ്ങൾ നമുക്ക് നൽകിയ ഒരു ആക്ടർ കൂടിയാണ് ലാലേട്ടൻ. ശരിക്കും ഞാൻ വളരെ പേഴ്സണലായിട്ട് ചോദിക്കുകയാണ് ലാലേട്ടാ.
പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first A R V R class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
തന്മാത്ര എന്ന ചിത്രത്തിന് വേണ്ടി നഗ്നനായിട്ട് ലാലേട്ടൻ അഭിനയിച്ചു. ഭ്രമരത്തിൽ തല കുത്തി നിർത്തി. അങ്ങനെ ഒരുപാട് കഷ്ടതകളിലൂടെ ലാലേട്ടനെ കടത്തിവിട്ട ഒരു സംവിധായകൻ കൂടിയാണ് ബ്ലസ്സി സാർ എന്ന് പറയുന്നത്. ഇതിന് ഇത് രണ്ടും കഷ്ടപ്പാടല്ല എന്നും ഇവർ അനുഭവിച്ചത് വെച്ച് നോക്കുമ്പോൾ നഗ്നനായി നിൽക്കുന്നത് കഷ്ടപ്പാടല്ല, തല കുത്തി നിൽക്കാനും തനിക്ക് പറ്റും എന്നുമായിരുന്നു മോഹൻലാലിന്റെ മറുപടി. ഇതിന് വലിയ കയ്യടിയാണ് വേദിയിൽ നിന്ന് ഉയർന്നത്. പിന്നീട് എന്തുകൊണ്ടായിരിക്കും ലാലേട്ടനെ നജീബിനെ പരിഗണിക്കാതിരുന്നത് ബ്ലസ്സി സാർ എന്നായിരുന്നു മീര ചോദിച്ചത്. ആവശ്യമില്ലാത്ത കാര്യമൊന്നും ചോദിക്കേണ്ട, ഞാൻ മര്യാദക്ക് ജീവിച്ചോട്ടെ. ഏറ്റവും നല്ല ആളെയാണ് തിരഞ്ഞെടുത്തത്, എല്ലാം ചെയ്തു കളഞ്ഞില്ലേ, ഇനി അടുത്തത് നമുക്കെന്തേലും പണി തരും ബ്ലസ്സി എന്നായിരുന്നു മോഹൻലാലിന്റെ മറുപടി. അതേസമയം നജീബിന്റെ വേഷം അവതരിപ്പിക്കാൻ എന്തുകൊണ്ട് പൃഥ്വിരാജിനെ തെരഞ്ഞെടുത്തു എന്ന ചോദ്യത്തിന് ബ്ലസ്സി മറുപടി നൽകി. ഒരുപാട് ആർട്ടിസ്റ്റുകൾക്ക് വേണമെങ്കിൽ ചെയ്യാമായിരിക്കാം. ആദ്യ ദിവസം തന്നെ എന്റെ മനസ്സിൽ രാജുവായിരുന്നു. കാരണം ഇതിലേക്ക് യാത്ര ചെയ്യണമെങ്കിൽ അതിന് വലിയൊരു സമർപ്പണം ആവശ്യമാണ്. ആ ഡെഡിക്കേഷൻ ഞാൻ രാജുവിൽ കണ്ടതാണ് അദ്ദേഹത്തിലേക്ക് എത്താനുള്ള കാരണം. അത് നമ്മൾ അനുഭവിച്ചറിഞ്ഞു എന്നതാണ് വാസ്തവം എന്നായിരുന്നു ബ്ലസ്സി പറഞ്ഞത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.